മൂന്നാം ക്ലാസ്സിലെ തദ്രീബു തിലാവയിൽ നിന്ന് പരീക്ഷയ്ക്ക് നമുക്ക് എന്തെല്ലാം പഠിക്കണമെന്ന് നോക്കാം. ആദ്യത്തെ അഞ്ച് പാഠങ്ങളിൽ അക്ഷരങ്ങളാണ്. ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ, നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ, അങ്ങനെയാണ് ആദ്യത്തെ അഞ്ച് പാഠങ്ങൾ. എന്നാൽ പിന്നീടുള്ള അഞ്ച് പാഠങ്ങൾ, ആറാമത്തെ പാഠം മുതൽ പത്താമത്തെ പാഠം വരെ സുക്കൂനുള്ള നൂനിൻ്റെയും തൻവീൻ്റെയും ശേഷം അക്ഷരങ്ങൾ വരുമ്പോൾ ഉണ്ടാകുന്ന നിയമങ്ങളാണ്. നമുക്ക് ഓരോ പാഠങ്ങളായിട്ട് നോക്കാം. ഒന്നാമത്തെ പാഠം, ഇതിൽ പഠിക്കാനുള്ളത് ഹുറൂഫു ഷഫത്തൈനി, ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ നാലെണ്ണമാണ്. വാവ്, ഫാ, മീമ്, ബാ. ഇത് നിങ്ങൾ ആദ്യത്തെ പരീക്ഷയ്ക്ക് നന്നായി പഠിച്ചതായിരിക്കും. ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ നാലെണ്ണം. അതുപോലെ തന്നെ ഈ ദുആ ഉൽ ഖുർആൻ, ഇത് കാണാതെ പഠിച്ചു വെക്കണം. റബ്ബി സിദിനി ഇൽമൻ, റബ്ബി സിദിനി ഇൽമൻ. രണ്ടാമത്തെ പാഠം ഹുറൂഫുൽ ജൗഫ്, മദ്ദിയ, മദ്ദിയായ അക്ഷരങ്ങൾ, നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ. ഫത്തഹിനെ നീട്ടാൻ അലിഫിനെയും ലമ്മിനെ നീട്ടാൻ വാവിനെയും കസറിനെ നീട്ടാൻ യാഇനെയുമാണ് ഉപയോഗിക്കുക. ഈ മൂന്ന് അക്ഷരങ്ങൾക്കാണ് മദ്ദിയായ അക്ഷരങ്ങൾ, ഹുറൂഫുൽ ജൗഫ്, ജൗഫിൻ്റെ അക്ഷരങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ പഠിക്കാനുള്ള ദുആ റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറത്തി ഹസനത്തൻ വക്കിന അദാബന്നാർ. ദുആ നന്നായി പഠിച്ചു വെക്കാം. അത് ഖുർആൻ ഹിഫ്ളിൽ ചോദിക്കാവുന്നതാണ്. മൂന്നാമത്തെ പാഠം, അതിൽ പഠിക്കാനുള്ളത് ഹുറൂഫുൽ ലിസാൻ, നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ്. നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ രണ്ട് പാഠത്തിലായിട്ടാണ് പഠിക്കാനുള്ളത്. ഇവിടെ തന്നിട്ടുള്ള അക്ഷരങ്ങൾ ഖാഫ്, ഷീന്, ദാല്, താ, സാ, സീന്, ലാമ്, നൂന്, കാഫ്. ഒൻപത് അക്ഷരങ്ങൾ ഈ പാഠത്തിൽ പഠിക്കാനുണ്ട്. അത് നന്നായി പഠിച്ചു വെക്കാം. ഈ പാഠത്തിലെ ദുആ റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. ദുആ നന്നായി പഠിച്ചു വെക്കാം. ഇനി നാലാമത്തെ പാഠത്തിലാണ് ലിസാൻ, നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ, അതിൻ്റെ ബാക്കിയുള്ള അക്ഷരങ്ങൾ. പതിനെട്ട് അക്ഷരങ്ങളിൽ ബാക്കിയുള്ള ഒൻപത് അക്ഷരങ്ങൾ ഈ പാഠത്തിലാണ്. യാ, ജീമ്, ത്വാ, ദാല്, സാ, ളാ, സ്വാദ്, റാ, ലാദ്.
ഈ അക്ഷരങ്ങൾ നന്നായി പഠിച്ചു വെക്കുക. ലിസാനിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ്. ഇനി ദുആ ഉൽ ഖുർആൻ, ഈ പാഠത്തിൽ പഠിക്കാണ്ടായിരുന്ന ദുആ തവഫനി മുസ്ലിമൻ വ അൽഹിക്കിനി ബിസ്വാലിഹീൻ. തവഫനി മുസ്ലിമൻ വ അൽഹിക്കിനി ബിസ്വാലിഹീൻ. അഞ്ചാമത്തെ പാഠം ഈ പാഠത്തിലും കൂടെ അക്ഷരങ്ങളെക്കുറിച്ച് തന്നെയാണ്. ഹുറൂഫുൽ ഹൽക്ക്, ഹൽക്കിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ, തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. ഐന് ഹാ, ഐന് ഹാ, ഹംസ് ഹാ. ഈ ആറ് അക്ഷരങ്ങളാണ് ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ, തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. ഈ പാഠത്തിലെ ദുആ റബ്ബന അഫ്രിയ അലൈന സുബ്രൻ വ തവഫന മുസ്ലിമീൻ. ദുആ നന്നായി പഠിച്ചു വെക്കുക. ഇനി ആറാമത്തെ പാഠം നോക്കൂ. ആറാമത്തെ പാഠത്തിൽ ആദ്യം പഠിക്കാനുള്ളത് ഉന്നത്ത്. അറബി അക്ഷരങ്ങളിൽ തരിമൂക്കിൻ്റെ സഹായത്തോടെ അല്ലാതെ ഉച്ചരിക്കാൻ കഴിയാത്ത രണ്ടക്ഷരങ്ങളാണ് മീമും നൂനും. ഈ അക്ഷരങ്ങൾക്ക് ഷദ്ദ് വന്നാൽ രണ്ട് ഹർക്കത്ത് ഉച്ചരിക്കുന്ന അത്ര ദൈർഘ്യം കൊടുത്ത് മണിക്കണം. ഉദാഹരണത്തിന് അൽ ജന്നത്തു, വറുമ്മാൻ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഇക്ലാബ്, അതായത് സുക്കൂനുള്ള നൂനിൻ്റെയും തൻവീനിൻ്റെയും ശേഷം അക്ഷരങ്ങൾ വന്നാൽ അതിന് അഞ്ച് നിയമങ്ങളുണ്ട്. ഇക്ലാബ്, ഇൽഹാറ്, ഇദാമും ബിഉന്ന, ഇദാമും ബിലാ ഉന്ന, ഇഹ്ഫാ. ഇങ്ങനെ അഞ്ച് വിധികളുണ്ട്. അതാണ് ഇനി പഠിക്കാനുള്ളത്. സുക്കൂനുള്ള നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം ബാ എന്ന അക്ഷരം വന്നാൽ നൂനിനെയും തൻവീനിനെയും മീമാക്കി ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കണം. അതായത് സുക്കൂനുള്ള നൂന്, തൻവീൻ, തൻവീൻ എന്ന് പറഞ്ഞാൽ തൻവീൻ ഫത്തഹ് വരാം, തൻവീൻ കസർ വരാം, തൻവീൻ ലമ്മ് വരാം. ഇതിലേത് വന്നാലും അതിൻ്റെ ശേഷം ബാ ആണെങ്കിൽ മീമാക്കി മാറ്റി ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കണം. ഖുർആനിൽ ഇതുപോലെ ചെറിയൊരു മീമ് കാണാം, അവിടെ മീമാക്കി മാറ്റി ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കണം. ദംബുൻ, അലീമും ബിമ, അങ്ങനെ ഉച്ചരിക്കണം. അതിനാണ് ഇക്ലാബ് എന്ന് പറയുന്നത്. അത് പഠിച്ചു വെക്കാം. ഈ പാഠത്തിലെ ദുആ റബ്ബി അഫിർ വർഹം വ അൻത ഖൈറു റാഹിമീൻ. റബ്ബി അഫിർ വർഹം വ അൻത ഖൈറു റാഹിമീൻ.
അതിൻ്റെ കൂടെ ഉദാഹരണങ്ങളും ഒന്ന് നോക്കി വെക്കണം കേട്ടോ. ഇവിടെ നൂനിന് ശ്രദ്ധാണ്, മണിക്കണം. അതുപോലെ ഇവിടെ തന്നിട്ടുള്ള നൂനിന് ശ്രദ്ധയുള്ള നൂനിന് മണിച്ചോദണം. മീമിന് ശ്രദ്ധ വന്നാൽ മണിച്ചോദണം. അതുപോലെ ഇവിടെ മിമ്പഴതു സുക്കൂനുള്ള നൂനിന് ശേഷം ബാ വന്നു, ഇക്ലാബ്, അതായത് മീമാക്കി ഉന്നത്ത് ചെയ്ത് ഓതണം. അടുത്തത് നോക്കൂ. അടുത്ത പാഠം ഏഴാമത്തെ പാഠം. അതിൽ പഠിക്കാനുള്ളത് ഇൽഹാറ്. സുക്കൂനുള്ള നൂനിൻ്റെയും തൻവീനിൻ്റെയും നിയമങ്ങളിൽ രണ്ടാമത്തെ ഇൽഹാറാണ്. സുക്കൂനുള്ള നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ വന്നാൽ, ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ ആറെണ്ണം പഠിച്ചു കഴിഞ്ഞതാണ്. ഈ ആറ് അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ നൂനിനെയും തൻവീനിനെയും മണിക്കാതെ വ്യക്തമായി ഉച്ചരിക്കണം. അതിനെ മണിക്കാതെ വ്യക്തമായി ഉച്ചരിക്കണം. ഹൽക്കിൻ്റെ ഹർഫുകൾ അംസ്, ഹ, ഐന്, ഹ, ഐന്, ഹ. ഈ ആറ് അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ മണിക്കാതെ വ്യക്തമായി ഉച്ചരിക്കണം. ഉദാഹരണത്തിന് മിൻ ഇൽമിൻ, മണിക്കാതെ അതിനെ വ്യക്തമായി ഉച്ചരിക്കണം. ഇൻ അത്തബ്യോ, അങ്ങനെ വ്യക്തമായി ഉച്ചരിക്കണം. ഈ പാഠത്തിലുള്ള ദുആ: റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യി ലനാ മിൻ അംരിനാ റഷദ. ഇത് നന്നായി പഠിച്ചു വെക്കാം. അടുത്ത പാഠം എട്ടാമത്തെ പാഠാണ് ഇദ്ഗാമും ബി ഉന്ന വ ബിലാ ഉന്ന. ഇതിൽ ഇദ്ഗാമും ബി ഉന്നയും ബിലാ ഉന്നയും പഠിക്കാനുണ്ട്. അതായത് സുക്കൂനുള്ള നൂനിൻ്റെയോ തൻവീൻ്റെയോ ശേഷം നൂന്, വാവ്, മീമ്, യാ, ലാമ്, റാ ഈ ആറ് അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ നൂനിനെയും തൻവീനിനെയും ശേഷമുള്ള അക്ഷരത്തിൽ ലയിപ്പിച്ച് ശ്രദ്ധ ചെയ്ത് ഉച്ചരിക്കണം. ലാമും റാവുമാണ് വന്നിട്ടുള്ളതെങ്കിൽ മണിക്കാതെയും നൂന്, വാവ്, മീമ്, യാ ഈ അക്ഷരങ്ങളാണെങ്കിൽ മണിച്ചുമാണ് ഉച്ചരിക്കേണ്ടത്. ശേഷമുള്ള അക്ഷരത്തിൽ ലയിപ്പിച്ച് ശ്രദ്ധ ചെയ്ത് ഉച്ചരിക്കണം. ഇവിടെ ഇദാമും ബിലാ ഉന്ന, അതിൻ്റെ അക്ഷരങ്ങൾ ലാമും റാവും. ഇദാമും ബിഉന്നയുടെ അക്ഷരങ്ങൾ നൂന്, മീമ്, വാവ്, യാ. ബിലാ ഉന്നക്കുള്ള വ്യത്യാസം മണിക്കാതെ ഉച്ചരിക്കണം. ഇതിനെ ബിഉന്നയാണെങ്കിൽ മണിച്ച് ഉച്ചരിക്കണം. അതിൻ്റെ ഉദാഹരണങ്ങൾ ഇവിടെ നോക്കുക. അയ്യ കുല, ഇവിടെ യായിന് സുക്കൂണുള്ള നൂനിന് ശേഷം യാ വന്നു, അവിടെ മണിച്ച് ഓതണം. എന്നാൽ അഫൂറുറഹീം, ഈ റാ ഇതാ ബിലാഉന്നയുടെ അക്ഷരാണ്, ഇവിടെ മണിക്കാതെ ഓതണം. ബാക്കിയുള്ള ഉദാഹരണങ്ങളൊന്ന് നോക്കി വെക്കട്ടോ. ഈ പാഠത്തിൽ പഠിക്കാണ്ടായിരുന്ന ദുആ റബ്ബന അഫ്രിഗ് അലൈന സബ്റൻ വസബ്ബിത് അഖ്ദാമന വൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ. ദുആ നന്നായി പഠിക്കുക. അടുത്ത പാഠം ഒൻപതാമത്തെ പാഠാണ് അൽ ഇഖ്ഫാ. ഇഖ്ഫായിൻ്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സുക്കൂണുള്ള നൂനിനെയോ തൻവീൻ്റെയോ ശേഷം താ സാ ജീമ് ദാല് സാല് സാ സീന് ഷീന് സ്വാദ് ലാദ് ത്വാ ല്വാ ഫാ ഖാഫ് കാഫ് ഈ അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ ആ നൂനിനെയും തൻവീനെയും അവ്യക്തമാക്കി ഉന്നത്ത് മാത്രമായി ഉച്ചരിക്കണം. ഈ പാഠത്തിൽ എട്ട് അക്ഷരങ്ങളാണ്. താ സാ ജീമ് ദാല് സാല് സാ സീന് ഷീന്. അതിനെ അവ്യക്തമാക്കി ഉച്ചരിക്കണം, ഉന്നത്ത് മാത്രമായിട്ട് ഉച്ചരിക്കണം. ഇവിടെ മിന്ദൂനിഹി ആമന്തു അങ്ങനെ ഉച്ചരിക്കണം. ഇനി അതിൻ്റെ ദുആ റബ്ബന ലലംന അൻഫുസന വഇല്ലം തഗ്ഫിർ ലന വ തർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഈ ദുആ നന്നായി പഠിച്ചു വെക്കാം. അടുത്തത് ഇഖ്ഫായിൻ്റെ ബാക്കിയുള്ള അക്ഷരങ്ങൾ. ഇവിടെ സ്വാദ് ലാദ് ത്വാ ല്വാ ഖാഫ് കാഫ് ഫാ ഈ അക്ഷരങ്ങൾ ഏഴ് അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ ആ നൂനിനെയും തൻവീനെയും അവ്യക്തമാക്കി ഉന്നത്ത് മാത്രമായി ഉച്ചരിക്കണം. ഉദാഹരണങ്ങളൊന്ന് നോക്കി വെക്കാം. അദാബുൻ ശദീദ് വലാഹും യുൻസറൂൻ. നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാനുണ്ടായിരുന്ന ദുആ റബ്ബന ഫിർ ലനാ ദുനൂബന വഇസ്റാഫന ഫീ അംരിന വസബ്ബിത് അഖ്ദാമന വൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ. ദുആ നന്നായി പഠിച്ചു വെക്കാം. ഇതോടുകൂടി തദ്രീബ് തിലാവ. തദ്രീബ് തിലാവയിൽ നിന്ന് ഇരുപത് മാർക്കിനാണ് ചോദ്യങ്ങൾ കഴിഞ്ഞ പരീക്ഷയ്ക്കൊക്കെ വന്നിട്ടുള്ളത്. ഇരുപത് മാർക്കിനുള്ളത് നന്നായി പഠിച്ച് പരീക്ഷ എഴുതാം.